നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. ഒന്ന് ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ ഒന്ന് കണ്ണു തുറന്നാൽ അത് തന്നെ ഭാഗ്യം, മഹാഭാഗ്യമെന്നാണ് ഇപ്പോൾ മലയാളികൾ കരുതുന്നത്. കാരണം വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ ഒരു വലിയ ഞെട്ടൽ പ്രജിൻ എന്ന ചെറുപ്പക്കാരൻ I am super psycho എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ക്രൂര കൊലപാതകം നടത്തിയത്. അതിന്റെ ഒരു ഞെട്ടലും ഭീതിയും മാറുന്നതിന് മുൻപാണ് മറ്റൊരു ചെറുപ്പക്കാരൻ, 23 വയസ്സുകാരൻ, ഒരു കുടുംബത്തിലെ 5 പേരെയാണ് കൊലപ്പെടുത്തിയത്. അമ്മയെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അച്ഛൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അച്ഛനെയും തീർത്തേനെ, അത് അവൻ പറയുകയും ചെയ്തു.
അതവൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ അവസ്ഥ അതിഭീകരമാണ്. ഈ കൊലപാതകം പുറത്തു വന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ഈ വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുന്നതിന് പിന്നാലെ തന്നെ ജനങ്ങൾ തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ്, ഇവൻ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നുള്ള ഒരു ചോദ്യം. പക്ഷെ ഇന്നിപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എല്ലാം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകം, പെട്ടെന്നുള്ള ഒരു പ്രകോപനം കൊണ്ട് ചെയ്തതല്ല, പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കുടുംബങ്ങളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് ഇപ്പൊ ഈ ഇവന്റെ കൊലപാതകം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം കേൾക്കുന്ന നമുക്കൊക്കെ ഉള്ളൂ ഈ ഞെട്ടല്. ഈ പയ്യൻ പറഞ്ഞത്, അവൻ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുൻപ് തന്നെ അവിടെ വെച്ചിട്ട് അവന്റെ ഫ്രണ്ടിനെ കണ്ടു. എടാ മച്ചാനെ എന്ന് വിളിച്ചിട്ട് സാധാരണ പോലെയാണ് സംസാരിച്ചത്. എന്നിട്ട് എന്തിനാണ് ഇവിടെ വെച്ചപ്പോ ഒരു ഒപ്പിടാനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് അവൻ വളരെ ഒട്ടും അവന്റെ മുഖത്ത് നോക്കിയപ്പോൾ ഇവന് ഈ ഫ്രണ്ടിന് ഒരു പതർച്ചയോ ഒരു പ്രശ്നമോ ഒന്നും തോന്നിയില്ല. സാധാരണഗതിയിൽ നമുക്കെല്ലാം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് അത് പ്രതിഫലിക്കും. ഇത് ഇവനെ 6 പേരെ, ഒരാളെ സ്വന്തം അമ്മയെ മൃതപ്രായയാക്കി കടത്തി ബാക്കി 5 പേരെ കൊന്നിട്ടും ഇവന്റെ മുഖത്ത് അതിന്റെ ഒരു പ്രശ്നം ഉണ്ടായില്ല. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവൻ പറഞ്ഞത് പാങ്ങോടും പുല്ലമ്പാറയിലും പേരമലയിലുമായിട്ട് 5-6 പേരെ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്, ചിലപ്പോ എല്ലാവരും മരിച്ചു കാണും, നിങ്ങളൊന്ന് പോയി നോക്കൂ എന്നാണ്. അപ്പൊ അത്ര പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുന്നത് എന്തോ അവിടെ ഒരു പ്രശ്നം, നമ്മളെവിടെയെങ്കിലും ഒരു മരണം കണ്ടു കഴിഞ്ഞാൽ പോയിട്ട് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
അല്ല, റിപ്പോർട്ട് ചെയ്യാനല്ല, നിന്ന് നിപ്പി നമ്മൾ ചിലപ്പോ വീണു പോകുമായിരിക്കാം
വീണ് പോവും, വിറച്ച് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ ഇത് പറയുന്നത് അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, ഞാനൊരു 4-5 പേരെ തട്ടിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ ഇത് നടക്കുള്ളൂ. ഇനി എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് ഇങ്ങനെ വത്തി, എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ ആയത് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. ഇതിൽ എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത്, കുടുംബത്തിന് ഇത് വലിയ പങ്കുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
ഉറപ്പായിട്ടും.
കുടുംബ അന്തരീക്ഷത്തിന് വളരെ പങ്കുണ്ട്. പണ്ട് കാലത്ത് നമ്മളിതൊന്നും കേൾക്കാറില്ല. ഇപ്പൊ നമ്മുടെ ആൾക്കാരുടെ തന്നെ പറയും, നമ്മുടെ ഒന്നും കാലത്ത് ഇതൊന്നും കേട്ടിട്ടില്ല, ഈ തലമുറയ്ക്കാണ് ഈ പ്രശ്നം. ഈ തലമുറയ്ക്കല്ല പ്രശ്നം. പണ്ട് കാലത്ത് ഈ പറഞ്ഞ എന്തെല്ലാം കുറ്റങ്ങൾ ഇപ്പൊ പറയുന്നുണ്ടെങ്കിലും കൂട്ടുകുടുംബമായിരുന്ന സമയത്ത് ഇവരെല്ലാവരുടെ സ്നേഹം കുട്ടികൾക്കുണ്ടായിരുന്നു. ഇപ്പൊ ആ സ്നേഹം ആർക്കും ആരോടും ഇല്ല.
നമുക്കും ഇല്ല, നമ്മുടെ മക്കൾക്ക് അത്രയില്ല. അങ്ങനെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയോ സ്നേഹമോ ഇല്ല. ഇപ്പൊ ഇയാളുടെ ഇതന്നെ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് ഗൾഫിലാണ്. അബ്ദുറഹീം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം സൗദിയിലാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കായിട്ട് നിയമക്കുരുക്കുകളെല്ലാം ഉണ്ട്. അത് കാരണം നാട്ടിലേക്ക് വരാൻ കഴിയില്ല. അതാണ് അഫാന്റെ അച്ഛന്റെ അവസ്ഥ. അപ്പൊ അദ്ദേഹത്തിന് ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരുപാട് നിയമക്കുരുക്കുകൾ, ഇതെല്ലാം കാരണം അച്ഛന്റെ ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് മകൻ അരുങ്കൊല കൊടുത്തത് എന്ന് പറയുന്നു. അതേസമയം പറയുന്നു അമ്മയ്ക്ക് എത്ര 65 ലക്ഷം കടം അമ്മയ്ക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
നാട്ടിൽ 65 ലക്ഷത്തിന്റെ കടം. അത് പക്ഷേ ഞാൻ ഈ 65 ലക്ഷത്തിന്റെ കടം എന്ന് പറഞ്ഞ ഒരു വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ അതിന്റെ താഴെ ചില ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ഈ സ്ത്രീക്ക് എങ്ങനെയാണ് 65 ലക്ഷത്തിന്റെ കടം, വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനൊരു കാരണമുണ്ട്. അവരുടെ അമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ ആ കുടുംബത്തിനുണ്ടായിരുന്നു എന്നുള്ളത്.
പ്രതിസന്ധി വന്നിട്ടുണ്ട്.
ഞാൻ ഈ പറയുന്ന അഫാനെ ചെയ്ത കുറ്റകൃത്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷെ അവൻ പോലീസിന് കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ കുടുംബത്തിന്റെ ഈ ഇവരൊക്കെ ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയുമ്പോൾ പറയുന്നതാണ്.
കെട്ടുറപ്പ് എന്ന് പറഞ്ഞൊരു വസ്തു.
അതായത് വലിയ സാമ്പത്തിക ബാധ്യത ഇവന്റെ തലയിലുണ്ടായിരുന്നു. അതായത് അച്ഛൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇതെല്ലാം എന്റെ തലയിലാകുമോ എന്നുള്ളൊരു പേടി അവൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് ഇവൻ കൃത്യമായ ഒരു ജോലിക്ക് പോയിരുന്നില്ല ഇപ്പോഴും. പക്ഷെ ആഡംബര ജീവിതം ഇവന് വളരെ വലിയ കൂടുതലായിരുന്നു.
ഒരു കുഴപ്പമില്ല. അതാണ്
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർക്ക് നിരവധി കടം ചുറ്റുപാടും ഉണ്ടായിരുന്നിട്ടും ഇവന് ബൈക്ക് വേണം, ഇവന് ഫോൺ വേണം, ഇതിനു വേണ്ടിയിട്ടൊക്കെ നിർബന്ധം പിടിക്കുക, ആത്മഹത്യാ ശ്രമം നടത്തുക, ബൈക്ക് വാങ്ങി കൊടുക്കാത്തതിനാണ്.
അതെ നിർബന്ധം. അതാ ഇപ്പോഴത്തെ നമ്മുടെ ഇതില് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പൊ കുട്ടികളെ വഴക്ക് പറയാൻ പേടിയാണ്, കാരണം ഇവരെന്തെങ്കിലും ചെയ്തെങ്കിലോ എന്നുള്ള പേടിയാണ്. പണ്ട് കാലത്തൊക്കെ മടല് വെട്ടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിറ്റത്തെ നേരത്തെ കഴിക്കാറാകുമ്പോ അമ്മയെന്ന് വിളിച്ച് ചെല്ലുന്ന മക്കളായിരുന്നു നമ്മുടെയൊക്കെ കാലത്തുണ്ടായിരുന്നത്. ആ തലമുറ പോയിട്ട് ഇപ്പോൾ ഒന്ന് വഴക്ക് പറയാൻ പോലും നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നിലയിലേക്ക് കുടുംബ ബന്ധങ്ങളും വളർന്നിട്ടുണ്ട്. അതിന് നമ്മുടെ മാധ്യമങ്ങളും മീഡിയയും ഫോണും എല്ലാം തന്നെ അതിനാണ് സപ്പോർട്ട് നൽകുന്നത് മുഴുവൻ. ഇങ്ങനെയുള്ള മക്കളുടെ അവരെല്ലാവരും ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ശരിയാണ്, തന്നോളം പോന്നാൽ താനെന്ന് വിളിക്കണം എന്നൊക്കെ പണ്ട് കാലത്തും പറയാറുണ്ട്. പക്ഷെ അത് ഈ രീതിയിലായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. അപ്പൊ ഈ കേസ് തന്നെ നോക്കുകയാണെങ്കിൽ ഇയാൾ ചെയ്തത് ഒരു അറും ക്രൂരത എന്ന് പറഞ്ഞാൽ അനിയനോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, അത് കാരണം അനിയനെ കൊന്നു. കാമുകിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, അതുകൊണ്ട് കാമുകിയെ കൊന്നു.
അല്ല, അത് അയാളുടെ സ്വാർത്ഥ മനോഭാവമാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് സഹോദരനോടും ഈ കാമുകിയോടും ഉണ്ടായിരുന്ന സ്നേഹമല്ല, സഹോദരനെ കുഴിമന്തി വാങ്ങി കൊടുത്തിട്ടാണോ കൊന്നതെന്ന് പറയുന്നത്. പക്ഷെ ഈ കുഴിമന്തി സഹോദരനോടുള്ള സ്നേഹം കൊണ്ടല്ല, അവനെ ആ വീട്ടിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി കാമുകിയെ കൊല്ലാനുള്ള സമയം വേണം, അതിന് സഹോദരനെ മാറ്റി നിർത്തി, അതിനുവേണ്ടിയാണ് കുഴിമന്തി കൊടുത്തതെന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒരു ഉരുള പോലും ആ കുഞ്ഞിന് കഴിക്കാൻ കഴിഞ്ഞില്ല, അതിനു മുമ്പേ അവനെ കൊലപ്പെടുത്തി. പിന്നെ ഈ ഇവന്റെ കാമുകിയെ കൊലപ്പെടുത്തുന്നത് അങ്ങേയറ്റം സ്വാർത്ഥത മാത്രമാണ് അതിലുള്ളത്. കാരണം ബാക്കിയുള്ളവരെ ഇവൻ കൊലപ്പെടുത്തിയത് കുടുംബത്തിലുള്ളവരെ, രക്തബന്ധങ്ങളെയാണ്. അവിടെയാണ് ഈ ഒരു തലമുറയിലെ അവരുടെ പ്രണയബന്ധങ്ങളിലെ ഒരു ഭീകരത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഞാനില്ലെങ്കിൽ ഞാൻ എന്തായാലും ഈ കുറ്റകൃത്യം ചെയ്തു, എന്നിട്ട് ഞാൻ എലിവിഷം കഴിച്ചു, ഒന്നെങ്കിൽ ഞാൻ മരിക്കാം, അല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ജയിലിലാവും.
ജയിലിലാവും.
അപ്പോൾ അവൾ വേറെ കല്യാണം കഴിക്കരുത്. പക്ഷെ അവൻ പോലീസിനോട് പറഞ്ഞൊരു കാരണമുണ്ട്, ഞാനില്ലാതെ അവൾക്ക് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു ന്യായമാണ് പോലീസിനോട് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രണയ കൊലപാതകങ്ങളെല്ലാം എടുത്തു നോക്കുക, അതിൽ ഏറിയ പങ്കുമുള്ളത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ളത് കൊണ്ട് നടന്ന കൊലപാതകങ്ങളാണ്. അത് തന്നെയാണ് അഫാൻ കാമുകിയുടെ കാര്യത്തിൽ ചെയ്തത്. എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് വേറെ ആർക്കും കിട്ടണ്ട, അതുകൊണ്ട് അവളെയും കൊല്ലുന്നു.
അതിന്റെ ഒപ്പം തന്നെ ഇപ്പോൾ അവരുമായിട്ടുള്ള ഒരു ഫോൺ കോള് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നു ഇവരുടെ പണ്ടം വാങ്ങിയിരുന്നു എന്ന്, ആഭരണങ്ങൾ വാങ്ങിയിരുന്നു. ഈ ആഭരണം വാങ്ങി തിരിച്ചു കൊടുത്തത് മുക്കുപണ്ടമായിരുന്നു. അപ്പോൾ ഇവൻ ഈ കാമുകിയോടുള്ള സ്നേഹമാണ് അവിടെ കാണുന്നത്. അത് തുറന്നു പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോ പണം വാങ്ങാനുള്ള ഒരു മാധ്യമം മാത്രമായിട്ടാണ് ഇയാള് അമ്മയും കണ്ടിട്ടുള്ളൂ, അച്ഛനെയും കണ്ടിട്ടുള്ളൂ, അച്ഛന്റെ അനുജനെയും കണ്ടിട്ടുള്ളൂ, അമ്മമ്മയും കണ്ടിട്ടുള്ളൂ, അതുപോലെ തന്നെ ഈ കാമുകിയും കണ്ടിട്ടുള്ളൂ. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ കാമുകിക്ക് മുക്കുപണ്ടം തിരിച്ചു കൊടുത്ത് പറ്റിക്കില്ല, അല്ലെ? അപ്പോ ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിന് വേണ്ടിയും അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ മയക്കുമരുന്ന് അയാൾ കഴിച്ചിട്ടുണ്ടാകാം.
അല്ല, അത്
കാരണം ഒരു മദ്യം മാത്രം കഴിച്ചെങ്കിൽ ഇതിൽ ഏറ്റവും വലിയൊരു പോയിന്റ് ഉണ്ട്, മദ്യമാണ് ഇയാൾ കഴിച്ചതെന്ന് പറയുന്നു. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഈ 6 പേരെ കൊല്ലാനുള്ള അത്ര വലിയൊരു ലെവലിലേക്ക് ഇത് പോവില്ല. മദ്യം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കുഴഞ്ഞു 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 ഓരോന്നാവുക, അങ്ങനെ അത്രയ്ക്കേ ചെയ്യുള്ളൂ. ഇത്രയും മദ്യം കഴിച്ച 6 പേരെ സമയമെടുത്ത് ആദ്യം ഒരാളെ കൊന്നു, തിരിച്ചുപോയി, രണ്ടാമതാളെ കൊന്നു, ഇങ്ങനെയാണ് അയാൾ ചെയ്തിരിക്കുന്നത്.
പക്ഷേ അഫാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ യാതൊരു തെളിവും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം അങ്ങനെ സപ്ലൈ ചെയ്തത് ആരാണ്, അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല.
അതെ, അതിനൊരു കാരണം കൂടിയുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് മയക്കുമരുന്നുകളാണ്. ഇതിലിപ്പോ നമ്മളിപ്പോ ഇവിടെ തന്നെ ശരിക്കും വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് മദ്യം കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അളവല്ല, എത്ര മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വഴിയിലൊക്കെ വിളിച്ച് ഊതിക്കും. ഊതിച്ചു കഴിഞ്ഞിട്ട് എപ്പോ കഴിച്ച എത്രയോ സമയം എല്ലാം ഉണ്ട്.
സമയത്തിനുള്ളിൽ
അപ്പൊ അത് വളരെ കുറച്ചാണെങ്കിൽ തന്നെയും ഇതിൽ നോക്കിയാൽ ബീപ് ശബ്ദം കേൾക്കുമെന്ന് പറയുന്നു. അപ്പൊ മദ്യം കഴിച്ചിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷ 10 വർഷം വരെ ജയിൽ ശിക്ഷയാണ് പറയുന്നത്.
കണ്ടുപിടിക്കാൻ കഴിയും.
അതുപോലെ തന്നെ പൈസ ഓൺ the spot 10,000 അങ്ങനെ എന്തൊക്കെയോ നിയമം ഭയങ്കര കർശനമാണ്. അപ്പൊ മദ്യം കഴിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല. പക്ഷേ ലഹരി മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടെത്താനുള്ള മാർഗമില്ല കേരളത്തില്. അപ്പൊ ലഹരി മരുന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാം. ഏറ്റവും ഭീകരം മദ്യം കഴിക്കുന്നതിനേക്കാൾ ഭീകരമാണ് ലഹരി മരുന്ന് കഴിക്കുന്നത്. ഈ കഞ്ചാവ്, അതുപോലെ 1 കിലോ കഞ്ചാവ് കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ മദ്യം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എത്രയോ അളവുണ്ട്, അതിനേക്കാൾ കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഇവിടെ അത് സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ കയ്യില് ഈ ഒരു ചെറിയ പൊതിയിൽ ലഹരി വെക്കുന്നത് സാധിക്കുന്ന കേരളമായി മാറിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ കയ്യിൽ പോലും ലഹരി കാണുന്നുണ്ട്. ഇതിനൊന്നും തടയാൻ നമ്മുടെ സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എല്ലാറ്റിനും പിണറായിയെ കുറ്റം പറയുന്നു എന്നുള്ളതല്ല, സർക്കാരിന് പക്ഷെ സർക്കാരിനെയും ഒരു കഴിവില്ലായ്മ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾക്ക് നമുക്ക് പറയാം സിനിമ കണ്ടിട്ടാണോ മനുഷ്യന്മാരുടെ സ്വഭാവം ചീത്തയാകുന്നത്, എന്നാൽ പിന്നെ പണ്ട് സമയത്ത് കുമാരസംഭവം കണ്ടിട്ട് എല്ലാവരും ഭക്തിമാന്മാരായില്ലല്ലോ എന്നൊക്കെ പറയാം. പക്ഷേ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള ചില സിനിമകളിലെല്ലാം തന്നെ ഇപ്പൊ അടുത്ത് ഞാനൊരു സിനിമ കണ്ടു.
അതിക്രൂരമായ വയലൻസ് അങ്ങേ അറ്റമാണ്.
അതിൽ ഉള്ളത് 3 ആത്മഹത്യയും 8 കൊലപാതകവും പിന്നെ ബാക്കി അടിയും മറ്റുള്ള എല്ലാ മസാലക്കൂട്ടും ഉണ്ട്. പക്ഷെ ഈ ലോകം മുഴുവൻ പറയുന്നത് അത് ഏറ്റവും നല്ല ഫിലിമാന്നാണ്. അപ്പോൾ ഇതിന്റെ അതുപോലെ തന്നെ വേറൊരു ഫിലിം ഇറങ്ങി അതിൽ കൊല്ലലാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അപ്പോ
അല്ല, ഈ കൊല്ലുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരാളെ ബ്രൂട്ടലായി എങ്ങനെ കൊല്ലാം, അതാണ്.
അതൊന്നും വലിയ അല്ല, അതാണ് അത് ഇന്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം എങ്ങനെ കൊല്ലാം എന്നുള്ള അറിവ് കിട്ടുന്നുണ്ട്.
അല്ല അല്ല, ഇന്റർനെറ്റിലല്ല, ഇന്റർനെറ്റിൽ നോക്കിയാൽ നമുക്കിത് കൃത്യമായിട്ട് എങ്ങനെ കൊലപാതകം നടത്താം, ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം, അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ സിനിമ ഒരു പരിധിയിൽ കൂടുതൽ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിൽ തർക്കമില്ലാത്ത വിഷയമാണ്.
ആ, തർക്കമില്ല അതിലൊന്നും.
കാരണം എന്താണെന്നറിയാമോ, ഓരോ സിനിമയിലും ഒരു കൊലപാതകം എങ്ങനെ ചെയ്യണമെന്നും അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് നടപ്പാക്കണമെന്നും കൃത്യമായി വിവരിക്കുകയാണ്.
വിവരിക്കുകയാണ്.
ഇപ്പോൾ തന്നെ അഫാൻ നടത്തിയ കൊലപാതകങ്ങൾ ആ പാറ്റേൺ എടുത്താൽ മതി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവൻ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് തലയോട്ടി പൊട്ടിച്ചാണ് കൊല്ലുന്നത്.
അത് ചെറിയ ചുറ്റികയാണെന്ന്.
അപ്പോൾ അവൻ അതിൽ പ്രയോഗിച്ചിരിക്കുന്നത്, അതായത് നമ്മുടെ തലയ്ക്കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ തളർന്നു പോകും. അല്ലെങ്കിൽ ഒരാൾ നമ്മളെ വെട്ടുകയോ കുത്തുകയോ ചെയ്യുന്നത് പോലെയല്ല, തലയ്ക്കടിയേറ്റ് കഴിഞ്ഞാൽ ആ ആൾക്ക് ഒന്നും ഒച്ച വെക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ശരീരം പൂർണ്ണമായും തളർന്ന് വീഴുകയാണ്, പിന്നെ പ്രതിരോധിക്കാൻ കഴിയില്ല.
ഇതൊന്നും ഉറക്കെ പറയണ്ട, ഇനി ഇത് കേട്ടിട്ടൊന്നും ഉണ്ടാവണ്ട.
അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് അഫാൻ ആ ഒരു പാറ്റേൺ 5 പേരെയും കൊല്ലാൻ, അതായത് അവൻ 5 കൊലപാതകങ്ങൾ നടത്തുന്നു, അതൊന്നുപോലും പാളിപ്പോയില്ല.
ഇല്ല,
അപ്പോൾ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ചെയ്തു കൂട്ടിയതല്ല. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും ചോര കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യന്റെ ഒക്കെ കയ്യിൽ നിന്ന് പോകും. പക്ഷെ ഇത് മുഴുവൻ അവൻ പ്ലാൻ ചെയ്ത പോലെ നടപ്പാക്കാൻ അവന് കഴിഞ്ഞു.
ആ
അപ്പോൾ ഇത് കൃത്യമായിട്ട് നടത്തിയതാണ്. നമ്മൾ ചില സിനിമകളിലൊക്കെ ഈ നമ്മളിപ്പോ ഈ തലയോട്ടി പിളർന്ന് കൊല്ലുന്ന കാര്യം പറഞ്ഞത്, അഞ്ചാം പാതിര എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് അത് കൃത്യമായി പറയുന്നുണ്ട്. ഇന്ദ്രൻസിന്റെ ക്യാരക്ടർ പറയുന്നത്, അയാളൊരു സൈക്കോ ക്യാരക്ടറാണ്. അയാൾ അതിനകത്ത് പറയുന്നുണ്ട്, തലയോട്ടി പിളരുമ്പോൾ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ടെന്ന്. അത് എനിക്ക് വല്ലാത്ത ലഹരി ഉണ്ടാക്കുന്നുണ്ട്. അയാളൊരു സൈക്കോ കില്ലറാണ്.
സൈക്കോ ആയിട്ട് പറയുന്നതാണ്.
അപ്പോൾ അത്തരത്തിൽ ഇതെങ്ങനെ നടപ്പാക്കണം, എങ്ങനെ കൊല്ലണം, ഇതെല്ലാം കൃത്യമായി സിനിമ വിവരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ദൃശ്യം സിനിമ ഇറങ്ങി, അതിനുശേഷം എത്രയോ കൊലപാതകങ്ങൾ അതേ മോഡലിൽ നടന്നു.
എത്ര അതേ മോഡലല്ലേ വന്നിട്ടുണ്ട്.
പച്ചയ്ക്ക് കാണിക്കുകയാണ്. ബ്രൂട്ടാലിറ്റി എന്നതിന്റെ അങ്ങേയറ്റം പച്ചയ്ക്ക് കാണിക്കുകയാണ്. നമ്മൾ ഇപ്പൊ ഈ സിനിമയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ചില ആൾക്കാർ പറയുന്നുണ്ടാവും, ചില സിനിമകളെ മാത്രം നിങ്ങൾ ഇങ്ങനെ എടുത്തു പറയുന്ന രാഷ്ട്രീയമെന്നല്ല, അതിനകത്തിൽ കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായി പറയുന്നത്.
കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്.
അല്ലാതെ ഇതിനകത്തിൽ രാഷ്ട്രീയം കലർത്തുന്നതല്ല. ശക്തമായ രീതിയിൽ ഇടപെടൽ നടത്തേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ അത് ചെറുപ്പക്കാരാണ് നടത്തുന്നത്.
അതുപോലെ ചെറുപ്പക്കാരാണ് നടത്തുന്നത്. അതുപോലെ ഞാൻ പറയല, ഇപ്പൊ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്യുമെന്നല്ല, നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ചേച്ചിയോ അനിയനെയോ ആരെങ്കിലും നമ്മളൊന്ന് വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അമ്മയോടൊന്ന് കയർത്ത് സംസാരിച്ചു, ഇതൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയത്, അമ്മയോട് നമ്മളൊന്ന് കയർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയെ കാണുന്നത് വരെ അല്ലെങ്കിൽ അമ്മയോടൊന്ന് സ്നേഹത്തിൽ പെരുമാറുന്നത് വരെ നമുക്കൊരു മനസ്സിനൊരു വിഷമാണ്. ഇവൻ ഇവിടെ ചെയ്തിരിക്കുന്ന ആദ്യം കൊന്നിട്ടുള്ളത് ഉമ്മയാണ്, അല്ലെങ്കിൽ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഇവൻ പോകുന്നത്. ഇത് രാവിലെ 11 മണിക്കാണ്.
അതായത് ആ ഉമ്മയോട് ചെയ്തത് ഏറ്റവും വലിയ ക്രൂരതയാണ്. കാരണം അവരുടെ കഴുത്തിൽ ഷോളിട്ട് മുറുക്കിയിട്ട് ആ രണ്ടറ്റം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഭിത്തിയിലിട്ട് ഇടിക്കുക തല.
ഷോളിട്ടും ഇടിച്ച്
പക്ഷേ ഉണ്ടല്ലോ, ആ ആശുപത്രി കിടക്കയിൽ ബോധം വന്നപ്പോ ആ അമ്മ പറഞ്ഞത് കട്ടിലിൽ നിന്ന് വീണതാണ്.
കട്ടുമെന്ന് വീണു
പക്ഷെ ചുറ്റും മകൻ ഇത്ര വലിയ കൊലപാതകങ്ങൾ നടത്തിയത് ആ അമ്മ അറിഞ്ഞില്ല.
നടത്തിയത് അവരറിയുന്നില്ല.
മകനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ അമ്മ അങ്ങനെ ഒരു കള്ളം പോലീസിനോട് പറഞ്ഞത്.
അതെ, ഇത് നടക്കുന്ന രാവിലെ 11 മണിക്കാണ്. എന്നിട്ട് അവര് അവിടുന്ന് പോയിട്ട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ എത്തി എന്ന് പറയുന്നു. എന്നിട്ടാണ് അവൻ, കാരണം ആ സമയത്ത് അവന്റെ കയ്യിൽ ചുറ്റികയില്ല, അതുകൊണ്ടാണ് ഈ ഷോള് കഴുത്തിലിട്ട് മുറുക്കിയത്. എന്നിട്ട് 1500 രൂപ കടം വാങ്ങി. ഈ പണം ഉപയോഗിച്ചിട്ടാണ് അടുത്തുള്ള കടയിൽ പോയിട്ട് ചുറ്റികയും ബാഗും എലിവിഷവും വാങ്ങുന്നത്. വീട്ടിൽ തിരിച്ചെത്തിയപ്പോ അമ്മ തലപൊന്തിച്ചു നോക്കുന്നു, അമ്മയ്ക്ക് ബോധം വന്നിട്ടുണ്ട്. അപ്പൊ അവൻ ആദ്യം അത് ഉമ്മയെ തന്നെ പരീക്ഷിച്ചു, ഉമ്മയുടെ തലക്കടിച്ചു. മരിച്ചു എന്നുള്ള ഉറപ്പിലാണ് ഇവൻ അവിടുന്ന് പോകുന്നത്. ഇതിനുശേഷം പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിയിട്ടാണ് മുത്തശ്ശിയോട് പണം ആവശ്യപ്പെടുന്നത്. അവരും കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോ ചുറ്റിക ഉപയോഗിച്ച് മുത്തശ്ശിയെ തലക്കടിച്ചു വീഴ്ത്തി. എന്നിട്ട് അവരുടെ കഴുത്തിൽ കിടന്ന മാലയുമായി വീണ്ടും വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി. എന്നിട്ട് ഈ മാല പണയം വെച്ച് 74,500 രൂപ വാങ്ങി. ഇതിൽ നിന്ന് 40,000 രൂപ ഓൺലൈനായി ഒരാൾക്ക് കടം കൊടുത്തത് കൊടുത്തു അത്രേ. വലിയ കാര്യം, അതെങ്ങനെ സാധിച്ചു എന്ന് അറിഞ്ഞൂടാ, എന്തായാലും കൊടുത്തു. അതിനുശേഷം വീണ്ടും SN പുരത്തെത്തി. ഇതെല്ലാം തമ്മിൽ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളാണ്. SN പുരത്തെത്തി. അവിടെ ചെന്ന് അച്ഛന്റെ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തി. അതിനും ശേഷം വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയി സുഖമായിട്ട് മദ്യപിച്ചു. അപ്പൊ രാവിലെ മുതൽ സ്വന്തം അമ്മയെ കൊന്ന മുതൽ തുടങ്ങുന്ന രാവിലെ 11 മണി മുതൽ.
അത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്.
എന്നിട്ട് ബാറിൽ നിന്ന് വീണ്ടും മദ്യം കഴിച്ച് മദ്യം വാങ്ങിയതിന് ശേഷമാണ് ഈ കാമുകിയെ വിളിക്കുന്നത്.
അനുജൻ
കാമുകിയെ വിളിച്ചുകൊണ്ട് വരുന്നത്. കാമുകിയെ വിളിച്ച് വീട്ടിലേക്ക് എത്തുന്നു. സഹോദരനെ വിളിച്ചിട്ട് ഈ മന്തിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നു. പറ്റാഞ്ഞപ്പോ സഹോദരനെയും അ.ഫാൻ കൊലപ്പെടുത്തുന്നു. ഇതിനും ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് പറയുന്നത് ഞാൻ 5-6 പേരെ തട്ടിയിട്ടുണ്ടോ എന്ന് പോയി നോക്കണം എന്ന് പറയുന്നത്. അപ്പോ ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യുമ്പോ ഇത്രയും സമയമെടുത്ത് ഒരു പ്രശ്നവുമില്ലാതെ ഒരു കയ്യിന് ഒരു വിറയലും കൂടാതെ
ഈ സമയം അത്രയും ഒരു പശ്ചാത്താപം പോലും തോന്നിയില്ല.
ഇല്ല, നമുക്ക് എന്ത് പ്രശ്നങ്ങളാണെങ്കിൽ തന്നെയും ഇതൊരു എന്ത് ലഹരിയാണെങ്കിൽ തന്നെയും ഇടയ്ക്കെങ്കിലും ബോധം വരേണ്ടതല്ലേ?
ഈ എന്റെയൊക്കെ ഒരു ചെറുപ്പം വരെയും, ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ അമ്മയോട് വഴക്കിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിൽ വഴക്കിട്ട് കഴിഞ്ഞാൽ ഞാൻ പുറപ്പെട്ടു പോവാന്ന് പറഞ്ഞിട്ട് ഒരു തുണിയൊക്കെ സഞ്ചിയിൽ എടുത്ത് വെച്ചിട്ട് ചുമ്മാ അവിടെ വരെ പോവും.
അതെ,
എന്നിട്ട് കുറെ കഴിയുമ്പോഴത്തേക്ക് പറ്റൂല, അങ്ങ് തിരിച്ചു വരും. അത്തരത്തിലുള്ള ഒരു പേടിപ്പിക്കൽ മാത്രമായിരുന്നു.
അല്ല അതൊക്കെ
പക്ഷേ ഇതൊക്കെ അതിനും അപ്പുറത്തേക്ക് ഇനിയുള്ള ഒരു ജനറേഷൻ അതെങ്ങനെ ആയിരിക്കും എന്നുള്ളതിന്റെ ഒരു തുടക്കമാണിത്. കൃത്യമായ കുടുംബ ബന്ധങ്ങൾ മുൻപോട്ട് പോയില്ലെങ്കിൽ ഇത് ഏറ്റവും ഭീതിതമായ അവസ്ഥയിലേക്ക് പോകും.
ഭീകരമായിട്ട് അവസ്ഥയില്ല. ഇത് കുടുംബത്തിൽ ഒരു പ്രശ്നമാണ്
നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു അവസ്ഥ, നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കൂട്ടുകുടുംബം അതൊട്ടും പ്രായോഗികമല്ല.
ആയിരിക്കില്ല.
അപ്പോൾ അണുകുടുംബങ്ങൾ തന്നെയാണ് ഇനിയും അങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ മക്കളെ ശ്രദ്ധിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ ഇതൊക്കെ വരും കാലത്ത് എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
ഒരു സെക്കൻഡ്. അപ്പോൾ മനോരോഗി അല്ലെങ്കിൽ ലഹരിക്കടിമ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി, ഇതെല്ലാം ഇതിന്റെ കാരണങ്ങളായിരിക്കാം. പക്ഷെ ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടൊന്നും തന്നെ ഇത്രയും ഹീനമായ ഒരു കൊലപാതകത്തിന്റെ ഗൗരവം ഒട്ടും കുറയുന്നില്ല. അപ്പോ ഇത്തരം കൊടും ക്രൂരത ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതിന്റെ പല കാര്യങ്ങളിലും നമ്മൾ അന്ന് നേരത്തെ Venjaramoodu ലെ കാര്യത്തിൽ തന്നെ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉണ്ടാകരുതെന്ന് പറഞ്ഞു.
നമ്മൾ ഇത് എത്രയോ കാലം തൊട്ട് പറയുന്നത്, കേഡൽ സംഭവം വന്നപ്പോഴത്തേക്ക് ഇനി ഒരു കേഡൽ ഉണ്ടാവരുതെന്ന് പറഞ്ഞു. പ്രജിന്റെ കാര്യം വന്നപ്പോൾ ഇനി ഒരു പ്രജിൻ ഉണ്ടാവരുതെന്ന് പറഞ്ഞു. ഇപ്പൊ വീണ്ടും ആവർത്തിക്കുകയാണ് ഒരു
ഇതിപ്പോ വീണ്ടും അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു കുടുംബത്തിലത്തെ 5-6 പേരെ നിരത്തിയിട്ട് കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരെ നമ്മുടെ യുവത്വം എത്തിയിരിക്കുന്നു. അപ്പോ ഇത് ഒരാളിൽ അല്ലെങ്കിൽ അങ്ങനെ കേന്ദ്രീകരിച്ച ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല ഇപ്പൊ സമൂഹത്തിൽ ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ അച്ഛൻ അമ്മ എല്ലാവരും കൂടി ഇരുന്ന് സഹകരിച്ച് തീർക്കാനുള്ള ഒരു സന്മനസ് എല്ലാ കുടുംബത്തിലും ഉണ്ടാക്കാനുള്ള അന്തരീക്ഷം വീട്ടിലുണ്ടാക്കുക. മക്കളോടാണെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് പണ്ടത്തെ കാലത്തെ പോലെ വടിയെടുത്ത് അടിച്ച് ഒന്ന് നേരെയാക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ, അച്ഛനും അമ്മയും അവരുടെ ഒപ്പം നിൽക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ കൂടെ നിർത്തി ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരു വീട്ടിൽ ഉണ്ടാകാനുള്ള ഇടവരുത്തട്ടെ. അതുപോലെ തന്നെ സമൂഹത്തിനൊരു പങ്കുണ്ട് ഈ കാര്യങ്ങളിലെല്ലാം, ഗവൺമെന്റിനും ഒരു പങ്കുണ്ട്. ഇത്തരം കൃത്യങ്ങൾ ഇനി വരികയാണെങ്കിൽ അതിനർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടും എന്നുള്ള ഒരു പേടിയെങ്കിലും ഈ യുവതലമുറയ്ക്ക് വരേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഇപ്പൊ ഗ്രീഷ്മ പറഞ്ഞതുപോലെ ഏറിയാൽ 12 കൊല്ലം ജയിലിൽ കിടക്കണം, അത് കഴിഞ്ഞ് വന്നാൽ 40 വയസ്സല്ലേ ഉള്ളൂ, വീണ്ടും ഞങ്ങൾക്ക് ജീവിക്കാലോ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്ക് ആദ്യം മാറ്റേണ്ടത്. ഇതിന് എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ലഹരി നമുക്ക് കിട്ടാത്ത രീതിയിലാക്കണം. ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഏറ്റവും വലിയ വലിയ, എനിക്ക് എല്ലാ ലഹരിയുടെയും പേരൊന്നും അറിഞ്ഞൂടാ, കഞ്ചാവ്, ADMA എന്തൊക്കെ പറയും, MDMA, ഇങ്ങനത്തെ സംഭവങ്ങളുടെ എല്ലാം ഉപയോഗം നിർത്തലാക്കാനുള്ള ഇതിന് ഏറ്റവും നല്ല വഴി ഞാൻ എപ്പോഴും പറയുന്നത് ചിലപ്പോ ഹമ്പക്കായിരിക്കാം, ഈ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ഇവരെ പിടിച്ചു കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ആ സംഭവം കിട്ടാനില്ലാത്ത അവസ്ഥ എത്തുന്നതല്ലേ?
MDM.
അതിനുള്ള നടപടികളല്ലേ സർക്കാർ സ്വീകരിക്കേണ്ടത്? അങ്ങനെയൊക്കെയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ 2025 തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ഈ 2025 എങ്ങനെയായിരിക്കുമെന്ന് ചില
ജ്യോതിഷികൾ
ജ്യോതിഷന്മാരൊക്കെ വരുമല്ലോ. അങ്ങനെ വന്നിട്ടുള്ള കുറെ ജ്യോതിഷന്മാരുണ്ടായിരുന്നു. നല്ല ബഹുകേമം വർഷമെന്നായിരുന്നു.
ബഹുകേമാണ്.
ബഹുകേമാണ്. എന്തായാലും ഇനി വീണ്ടും പറയുകയാണ്, ഒരു അഫാൻ ഉണ്ടാകാതിരിക്കട്ടെ, അത് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.